വത്തിക്കാനിൽ നിന്ന് പ്രത്യേക അംഗീകാരം ലഭിച്ച മേരിമാത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് തിയോളജിയുടെ ഉദ്ഘാടനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിച്ചു. ബെൽജിയം ലുവയിൽ കത്തോലിക്ക സർവകലാശാലയുടെ അഫിലിയേഷനോടുകൂടി പ്രവർത്തിക്കുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ദൈവശാസ്ത്ര പഠനത്തിൽ അന്താരാഷ്ട്ര നിലവാരം ഉറപ്പുവരുത്താനും സാധാരണക്കാരന്റെ പ്രശ്നങ്ങളുമായി സംവദിക്കാൻ കഴിയും വിധത്തിലുള്ള പഠന പരിപാടികൾ കൂടുതലായി ആവിഷ്കരിക്കാനും സാധിക്കട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. തൃശൂർ അതിരൂപതാധ്യക്ഷനും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മോഡറേറ്ററുമായ മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിച്ചു. മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് 1998-ൽ ആരംഭിച്ച മേരി മാത മേജർ സെമിനാരിയുടെ ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം എന്ന് പറഞ്ഞു. സഹായമെത്രാൻ ടോണി നീലങ്കാവിൽ, ലുവയിൽ ദൈവശാസ്ത്ര faculty dean professor Benedict Lemlin, vice dean professor Peter ഡിമെ, seminary rector reverend doctor Sebastian Chalakkal, Marymatha Institute of Theology director Reverend Doctor Paul Pulickan എന്നിവർ പ്രസംഗിച്ചു. വൈദിക വിദ്യാർത്ഥികളോടൊപ്പം സമർപ്പിതർക്കും അൽമായർക്കും ദൈവശാസ്ത്രത്തിൽ ഡിഗ്രി എടുക്കാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവസരമുണ്ടാകും. ഉദ്ഘാടനത്തിനൊരുക്കമായി നടന്ന നിഖ്യാ സൂനഹദോസ് 1700-ാം വാർഷിക സെമിനാറിൽ ആലപ്പുഴ മെത്രാൻ ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ, ഡോക്ടർ മോത്തി വർക്കി, ഡോക്ടർ ജെയിംസ് പുലിയുറുമ്പിൽ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. മോൺസിഞ്ഞോർ ജെയ്സൺ കൂനംപ്ലാക്കൽ, ഡോക്ടർ സിബി ചെറുതോട്ടിൽ, ഡോക്ടർ ബിൽജു വാഴപ്പള്ളി, ഡോക്ടർ സി ജൂലിറ്റ് എന്നിവർ പ്രസംഗിച്ചു.